ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആദ്യം തന്നെ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ വിശുദ്ധമായ അൾത്താരയിൽ കയറി നിന്ന് എനിക്കും ദൈവാനുഭവങ്ങൾ പങ്കുവെക്കുവാൻ ദൈവം തന്ന വലിയ കൃപയ്ക്ക് നന്ദി പറയുന്നു. ഞാൻ എൻ്റെ പേര് പ്രിൻസി, ഞാൻ വരുന്നത് കൊല്ലം. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ നാലാം തീയതിയാണ്. കൃപാസനത്തെക്കുറിച്ച് എനിക്ക് നേരത്തെ ഞാൻ കേട്ടറിവുണ്ടെങ്കിലും ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല അതിന് മുന്നേ. എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാനിവിടെ വന്നതും ഉടമ്പടി എടുക്കുന്നതും അമ്മ മാതാവിനെ കൂടുതലായിട്ട് അറിയുന്നതും. ഞാൻ എനിക്ക് ആദ്യമായി പങ്കുവെക്കാനുള്ളത് പീരീഡ്സ്. എൻ്റെ എനിക്ക് വർഷങ്ങളായിട്ടുള്ള ഒരു പ്രോബ്ലമാണ്. പീരീഡ്സിൻ്റെ ടൈമിൽ എനിക്ക് സിവിയറായിട്ടുള്ള പെയിനും സിവിയറായിട്ടുള്ള ബ്ലീഡിങ്ങും വരുമായിരുന്നു. അത് അത് ഒരു പത്ത് വർഷത്തിന് മേലെയായിട്ട് എനിക്ക് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ കാണിക്കുകയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ടാബ്ലറ്റ് ഒക്കെ മേടിച്ച് കഴിക്കുകയും പെയിൻ്റെ സമയത്ത് പെയിൻ പെയിൻ കില്ലർ ധാരാളമായിട്ട് കഴിക്കുമായിരുന്നു. ഒരു പെയിൻ കില്ലറിൻ്റെ duration six six to seven ഹവേഴ്സാണ്. ആറ് മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും എനിക്ക് പെയിൻ കില്ലർ കഴിക്കേണ്ടി വരുന്നു. അമ്മ അത് അത്രമാത്രം ഞാൻ വേദന അനുഭവിക്കുകയും ഓവറായിട്ട് ബ്ലീഡിങ് അനുഭവിക്കുകയും ചെയ്യുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആ ട്രീറ്റ്മെൻറ്റ് നിർത്തി നിർത്തുകയും പിന്നെ ഞാൻ ആ ഉടമ്പടി നേർച്ച വസ്തുവായ ഉടമ്പടി തൈലം എൻ്റെ വയറിൽ പുരട്ടി കുരിശ് വരച്ച് ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഈ രണ്ട് വർഷമായിട്ട് ഇപ്പം എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. നോർമലായിട്ട് തന്നെയാണ് പീരീഡ്സ്, എല്ലാ കാര്യങ്ങളും നോർമലായിട്ട് തന്നെയാണ് പോകുന്നത്. എനിക്ക് സൗഖ്യം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് ഒരു പത്തിരുപത് വയസ്സ് കഴിയുമ്പോൾ തൊട്ട് എൻ്റെ തലയുടെ ഉച്ചിയുടെ ഭാഗത്ത് ചെറിയൊരു തടിപ്പുണ്ടായിരുന്നു. അത് വലിയ കാര്യമാക്കി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം ഈ മൂന്നാല് വർഷത്തിന് മുന്നേ അത് കുറച്ച് വളരുന്നതായിട്ടും ചെറിയൊരു മുഴ പോലെ രൂപാന്തരപ്പെടുന്നതായിട്ടും എനിക്കത് പെയിൻഫുള്ളായിട്ടും എനിക്ക് ഫീൽ ചെയ്തു. പലരും പറഞ്ഞത് ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാനത് വലിയ ബോധർ ചെയ്തില്ല. പക്ഷേങ്കിൽ ഞാൻ ഉടമ്പടി തൈലം തലയിൽ പുരട്ടി കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി തീർക്കണമെന്ന് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മമ്മ അമ്മ മാതാവും തിരുക്കുമാരനും എനിക്ക് സൗഖ്യം തന്നു. അതിന് കോടാനുകോടി നന്ദി. എൻ്റെ ഉടമ്പടി ജീവിതം എന്ന് പറഞ്ഞാൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒരു ഒരുപാട് ആത്മീയമായി വളരുവാൻ എന്നെ ദൈവം സഹായിച്ചിട്ടുണ്ട്.
പത്രപ്രേക്ഷ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമൊക്കെ പള്ളികളിലായിരുന്നു കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഓട്ടോ സ്റ്റാൻഡുകളിലും പൊതുജന സമൂഹത്തിലുമൊക്കെ എൻ്റെ ദൈവാനുഭവങ്ങൾ പറഞ്ഞ് അത് കൊടുക്കുവാൻ എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലൊക്കെ പോയി ഫുഡ് കൊടുക്കുന്നു കൊടുക്കുന്നൊരു പതിവുണ്ടായിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് വരുന്ന ആർക്കും ഞാൻ സാമ്പത്തികമായിട്ട് ഇല്ലാത്തവർക്ക് ഞാൻ സാമ്പത്തികമായിട്ട് സഹായം ചെയ്തു കൊടുക്കും. അങ്ങനെയൊക്കെ ദൈവം ഇത്രത്തോളം എന്നെ പരിപാലിച്ചു, അനുഗ്രഹിച്ചു. ഇത്രമാത്രം അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി.
സങ്കീർത്തനങ്ങൾ എൺപത്തിയാറ് ഏഴാം തിരുവചനം. അനർത്ഥകാലത്ത് ഞാൻ അങ്ങയെ വിളിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. പ്രിൻസി ഫിലിപ്പ് എന്ന ഈ മകൾ ഉടമ്പടി എടുക്കുന്നത് തൻ്റെ ജീവിതം അല്പം രോഗാവസ്ഥയിലൂടെ രോഗക്ലേശങ്ങളിലൂടെ കടന്നു പോകുമ്പോഴാണ്. മകൾ സൂചിപ്പിക്കുന്നുണ്ട്, സിവിയർ പെയിനുള്ള പീരീഡ്സും ഓവർ ബ്ലീഡിങ്ങുമായി ഏതാണ്ട് പത്ത് വർഷത്തോളമായി മകൾ അനുഭവിക്കുന്ന ക്ലേശങ്ങളെക്കുറിച്ച്. ഒത്തിരി മരുന്ന് കഴിച്ചെങ്കിലും വേദനാ സംഹാരികൾ കഴിച്ചെങ്കിലും യാതൊരു പ്രയോജനവുമില്ലാതെ ഓരോ തവണയും വലിയൊരു യാതന പോലെ ആ ദിവസങ്ങൾ കടന്നു പോകുന്നു. അങ്ങനെ ഒരു കൂട്ടുകാരി പറഞ്ഞാണ് മകൾ ഇവിടെ വന്ന ഉടമ്പടി എടുക്കുകയും അമ്മ മാതാവിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് മരുന്നും മറ്റ് ഔഷധങ്ങളും പൂർണ്ണമായി ഉപേക്ഷിക്കുകയും ഉടമ്പടി തൈലം ഉദരത്തിൽ കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയിലൂടെ ഈശോ സൗഖ്യപ്പെടുത്തുവാനായി പൂർണ്ണമായി ആ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. പന്ത്രണ്ട് വർഷം കഴിഞ്ഞ രക്തസ്രാവക്കാരി യേശുവിൻ്റെ വസ്ത്രാഞ്ചലത്തിൽ സ്പർശിച്ചാൽ സൗഖ്യപ്പെടുമെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും അത് സൗഖ്യമായി തീരുകയും ചെയ്തുവെന്ന് വചനം സാക്ഷ്യപ്പെടുന്നുണ്ട്. യേശുവിൻ്റെ ശക്തി ആൾക്കൂട്ടത്തിനിടയിലും അവിടിലേക്ക് മാത്രം അത് പടർന്നിറങ്ങിയെന്ന് വചനം നമുക്കവിടെ പ്രത്യേകമായിട്ട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ആര് വിശ്വാസത്തോടുകൂടി ജീവിതത്തിൻ്റെ ഏതൊരു വിഷയത്തെയും അമ്മ മാതാവിലൂടെ ഈശോയ്ക്ക് സമർപ്പിക്കുന്നുവോ, നമ്മുടെ കഴിവിനാലല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരുപക്ഷെ വിശുദ്ധിയാലുമല്ല, ദൈവം കരുണയാൽ നമ്മളെ വീണ്ടെടുക്കുവാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് അവിടുത്തെ കൃപയാൽ നാം ചോദിക്കുന്നത് നമുക്കിവിടുന്ന് അനുവദിച്ച് തന്നുകൊണ്ട്, നീ എൻ്റെയാണ്, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നിനക്ക് സൗഖ്യവും സമാശ്വാസവും പകർന്ന് ഞാൻ നിന്നെ സഹായിക്കുമെന്ന് നമ്മോട് പറയുന്ന ഭാഷയാണ് ഓരോ രോഗസൗഖ്യവും. അത് തന്നെയാണ് മകള് തൻ്റെ ബ്ലീഡിങ്ങും തൻ്റെ പീരീഡ്സിലുണ്ടായ എല്ലാ പ്രയാസങ്ങളും മാറുമ്പോഴും തൻ്റെ തലയിൽ ഉണ്ടായിരുന്ന ഒരു മുഴ അത് വളർന്നു വരികയും പിന്നീട് വേദനയാവുകയും അതിലും ഇതുപോലെ തന്നെ ഉടമ്പടിയുടെ തൈലം കുരിശടയാളം വരച്ച് പ്രാർത്ഥിച്ച് പൂർണ്ണമായി അത് മാറുകയും വേദനയൊന്നുമില്ലാതെ സാധാരണ പോലെ ആ തലയുടെ ഭാഗം മാറുകയും ചെയ്തതിന് അമ്മയുടെ അമ്മയുടെ തിരുസന്നിധിയിൽ നന്ദി പറയുന്നത്.
ഓരോ രോഗസൗഖ്യവും ദൈവം കൂടെയുണ്ട്, ഞാൻ നിന്നെ സഹായിക്കുന്നു, എൻ്റെ ശക്തി നിന്നിലേക്ക് പ്രവഹിക്കുന്നുവെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ദൈവാനുഭവമാണ്. അതുകൊണ്ട് അമ്മയിലൂടെ ഈശോ വഴി ഈ മകൾക്ക് ലഭിച്ച ഈ രോഗസൗഖ്യത്തിനും ജീവിത ഭാരങ്ങളെ ലഘൂകരിച്ച് ക്ലേശങ്ങൾ അകറ്റി സമാശ്വാസവും സമാധാനവും ഈ മകൾക്ക് നൽകിയതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.